വനനിയമ ഭേദഗതിയിലെ ആശങ്ക പരിഹരിക്കാതെ മുന്നോട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ആരാഞ്ഞ് ഹൈക്കോടതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വനനിയമ ഭേദഗതിയിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാതെ മുന്നോട്ടില്ലെന്ന്, ന്യായമായ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ഒരു നിയമവും നടപ്പാക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രകൃതിയെ സംരക്ഷിച്ച് മാത്രമേ നിയമം നടപ്പാക്കൂ. ജനസാന്ദ്രത കണക്കിലെടുക്കുന്ന വനനിയമം വേണം. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ആരാഞ്ഞ് ഹൈക്കോടതി. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത്. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമാണെന്ന നിഗമനത്തിൽ എത്തേണ്ടി വരുമെന്നും മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങളുടെ വാദം പരിഗണിക്കാമെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് വ്യക്തമാക്കി. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇനി ഉണ്ടാവില്ലെന്നും ഹണി റോസിനെ ഇനിയും ഉദ്ഘാടനത്തിന് വിളിക്കുമെന്നും വ്യവസായി ബോബി ചെമ്മണ്ണൂർ. സെലിബ്രിറ്റിയെ വിളിച്ചതിലൂടെയുള്ള പബ്ലിസിറ്റിയായിരുന്നു ലക്ഷ്യം, മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നം മൂലമാണ് ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതിരുന്നത്. ഇന്ന് രാവിലെയാണ് റിലീസ് ഓർഡർ എത്തിയത്. ഇന്നലെ എത്തുമെന്ന് പറഞ്ഞെങ്കിലും ആരും എത്തിയിരുന്നില്ല. പിന്നീടാണ് സാങ്കേതിക പ്രശ്നമാണെന്ന് അറിഞ്ഞതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പൊതു ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാനാകുന്ന ജനറൽ പർപ്പസ് ഫണ്ടിന്റെ ഒരു ഗഡു കൂടിയാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത് കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പത്ത് കോടിയും ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് കോടിയും ലഭിക്കും. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തിയാറ് കോടിയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് കോടിയും അനുവദിച്ചു. സി പി ഐ എം പ്രവർത്തകനായ അശോകൻ വധക്കേസിൽ ആർ എസ് എസ് പ്രവർത്തകരായ അഞ്ച് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തവും അൻപതിനായിരം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചത്. ഏഴ്, പത്ത്, പന്ത്രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തവും അൻപതിനായിരം രൂപ പിഴയും ലഭിച്ചു. കേസിലെ എട്ട് പ്രതികളും ആർ എസ് എസ് പ്രവർത്തകരാണ്. നേരത്തെ കേസിലെ മറ്റ് പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് സി പി ഐ എം പ്രവർത്തകനായ അശോകനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വെട്ടിക്കൊന്നത്.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ജനുവരി പത്തൊമ്പത് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കടുവ ഭീതി നിലവിലുള്ള പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ എട്ട്, ഒൻപത്, പതിനൊന്ന് വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് മാനന്തവാടി സബ് കളക്ടർ. പഞ്ചായത്തിലെ ആടിക്കൊല്ലി, അച്ചനഹള്ളി, ആശ്രമ കൊല്ലി വാർഡുകളിലാണ് കടുവയുടെ ഭീഷണി തുടരുന്നത്. കടുവയെ പിടികൂടുന്നതുവരെ ഈ പ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ആളുകൾ ഒത്തുകൂടുന്നതും അനാവശ്യമായി പുറത്തിറങ്ങുന്നതും ഒഴിവാക്കണമെന്നും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങരുതെന്നും അധികൃതർ അറിയിച്ചു. മുൻ Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. മൂന്ന് വഞ്ചനാ കേസുകളും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. എൻ എം വിജയന്റെ ആത്മഹത്യയും മൂന്ന് അനുബന്ധ കേസുകളുമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. പത്രോസ് താളൂർ, സായൂജ് ഷാജി എന്നിവർ നൽകിയ പരാതികളിലെ കേസുകളാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. ആത്മഹത്യാ പ്രേരണ കേസിൽ I C Balakrishnan, N D Appachan, K K Gopinathan എന്നിവരാണ് പ്രതികൾ. ഡൽഹി സ്വദേശിനിയായ പെൺകുട്ടിയെ ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ഹരിയാന ബി ജെ പി അധ്യക്ഷൻ മോഹൻലാൽ ബദോലി, ഗായകൻ റോക്കി മിത്തൽ എന്ന ജയ് ഭഗവാൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. കസൗലിയിലെ ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. കൂട്ടബലാത്സംഗം പ്രതികൾ ക്യാമറ ഉപയോഗിച്ച് ചിത്രീകരിച്ചുവെന്നും പീഡനത്തെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്. അഴിമതി കേസിൽ മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയും ബി എൻ പി ചെയർപേഴ്സണുമായ ഖാലിദ സിയയെ കുറ്റവിമുക്തയാക്കി. ഹൈക്കോടതി ഉത്തരവിനെതിരെ ഖാലിദ സമർപ്പിച്ച ഹർജിയിൽ ബംഗ്ലാദേശ് സുപ്രീം കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. Chief justice doctor Syed Rafat Ahmed അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് കേസെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.